Hello guys, അസ്സലാമു അലൈക്കും ഗെയ്സ്.
അള്ളാ, അത് കുഴപ്പമില്ല.
അങ്ങനെ വാപ്പയും ഉമ്മായും
ക്ഷീണിച്ചേ? ആ,
ആ ഉം.
വള്ളിയുണ്ട്. എന്തൊക്കെ വിശേഷം എന്നിട്ട്?
വിശേഷം സുഖം തന്നെ കളി.
സുഖം.
ക്ഷീണിച്ചാക്കരെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
പാപ്പ പറയണേ ഇനി ഇതല്ലേ എന്തോ, ഞാൻ പറഞ്ഞു ശബരിയാണല്ലേ ഇത്.
ഇങ്ങോട്ട് വെക്കണം, അതിങ്ങെടുത്തോ.
ഏതാണ്? ഇല്ലല്ല, ഇത് ഞാൻ ഇത് ഞാൻ കുഴപ്പമില്ല.
നോക്കില്ല,
നിങ്ങളെപ്പോ എത്തി അങ്ങനെ?
നമ്മളിതാ വന്ന് നടന്ന് നിന്നപ്പോഴാണ് വന്നത്.
നമ്മളാ ഇപ്പൊ രണ്ട് മിനിറ്റ്
അത്രേ ആയുള്ളൂ
ആ,
കറക്റ്റ് ടൈമിലൂടെ എത്തി.
ഗെയ്സ്. അപ്പോൾ നമ്മൾ കറക്റ്റ് പറഞ്ഞ സമയം നാല് നാൽപ്പതാണ് നമ്മൾ പറഞ്ഞത്. ആ സമയത്ത് തന്നെ ട്രെയിൻ
കറക്റ്റ് എത്തി.
എഞ്ചിൻ ബോഗി പതിനെട്ടില്.
എത്തിയില്ലേ? അതെ അതെ അതെ. ബോഗി നമ്പർ ഞാൻ ഇവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു.
നമ്മളിവിടെ വന്ന് നിന്നപ്പോഴേ,
ശരിക്കും നമ്മൾ ഈ ഒരു പതിനെട്ടാമത്തെ കോച്ച് നമ്പറിന് ഇവിടെ ഉണ്ടാവുമെന്ന്
ഇവിടെ എത്തിയപ്പോഴാണ് അവിടെ നിന്ന് വന്നത് കണ്ടത്.
ചക്കര യാത്ര സുഖമായിരുന്നാ?
കണ്ടതല്ലേ?
ആ,
ആ ആ ആ ആ യാത്ര കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലല്ലേ?
അപ്പാ കുഴപ്പമില്ല.
ഉം.
ഉറങ്ങിയ?
ഉറങ്ങിയില്ല, കുറച്ചു നേരം അവിടെ ഇങ്ങനെ സീറ്റിലിരുന്ന്.
ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ
ആ ആ ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാം. എന്നാ വരി,
ഊണ കഴിച്ചാ ഉച്ചക്ക്?
ആ
ഉച്ചയ്ക്ക് ഊണാ കഴിച്ച്.
ഏ
ഒക്കെ ഇപ്പൊ എന്താ നാരങ്ങ എന്തോ ലൈം വേണ്ടേ?
ആ,
ആ ജ്യൂസ്
ആ, ഇനിയിപ്പോ
നമുക്ക് അങ്ങോട്ട് ഇറങ്ങില്ലേ.
നമുക്ക് പുറത്തിറങ്ങിയിട്ട് കുടിക്കാം.
ഓ
ഓ തണുത്ത
ഞാൻ പുഴിഞ്ഞോണ്ട് വരാന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു കേറി ലൈമ
ഓ
ആ കുഴപ്പമില്ല.
കുടിക്കാന്ന്.
ഇപ്പൊ എവിടെയെങ്കിലും കടയിൽ കയറിയിട്ടേ
ഏ
ഓ,
ലൈം എന്തെങ്കിലും കുടിക്കാം.
യാത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നല്ലോ?
കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അൽഹംദുലില്ലാ.
ഫുഡൊക്കെ കഴിച്ചാ?
ഓ ഫുഡ് കഴിച്ചു. ഫുഡ് നമ്മൾ എത്ര ഒരു മണിയൊക്കെ ഫുഡ് കഴിച്ചില്ലേ?
കറക്റ്റ് ടൈമിന് ട്രെയിൻ ഇവിടെ എത്തി, നാല് നാൽപ്പത്.
ആ ഒന്നൊന്നര കറക്റ്റ് ടൈമിലെത്തി. ശരിക്കും പിന്നെ മുമ്പ് കുറച്ച് അപ്പുറ സ്ഥലത്ത് രണ്ട് മിനിറ്റ് നിർത്തിയിട്ടിരുന്നു, കാരണം നേരത്തെ ആയിരുന്നു.
ആ, അതാണ്ട് വന്ദേ ഭാരത് എങ്ങോട്ട് പോയി.
ഇത്തിരി മുമ്പേ പോയ വന്ദേ ഭാരതാണ് ആ പോയത്.
വന്ദേ ഭാരത് അവിടെ വെച്ച് കണ്ട് ആ ബോഗി കുറവാണ്.
അത് ബോഗി കുറവാണല്ലേ?
ആ എന്നാലും ഇത്ര സ്ഥലത്ത് ഇത് വലിച്ചു
തന്നല്ലേ?
അത് കറക്റ്റ് നാല് നാൽപ്പതിന് എത്തി നിങ്ങള്.
എത്തണ്ടേ? പിന്നെ നമ്മള് നല്ല നാപ്പതിനെത്തി.
ഏ.
അപ്പൊ ഈ സദാ ഇവിടെ ഉമ്മായും മോളും കൂടെ കാര്യമായിട്ട് വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. വാപ്പ കാർ എടുക്കാൻ പോയിരിക്കണം കേട്ടോ. അവിടെ എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാപ്പ കാർ എടുക്കാൻ പോയി. ഉമ്മായും മോളും കൂടി കാര്യമായിട്ട് പിന്നെ വർത്താനങ്ങള്, പാലക്കാടത്തെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ചക്കര തിരിച്ച് കൊല്ലത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് ലഗേജും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവരെ കൂടെ ഞാനും ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ. അപ്പോൾ ഏതായാലും ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം വീടെത്താനായി. പിന്നെ കാണുന്നവരാരും പറയണ്ട, ചക്കൻ എന്തിനെ മുന്നേ ഇരുത്തി, നിജാസ് എന്തിനെ ബാക്കി ഇരുന്നു, നിജാസിനെ മുന്നേ ഇരിക്കായിരുന്നില്ലേ, ഉമ്മായ മുന്നേ ഇരുത്താന്നില്ല എന്നൊക്കെ ചോദിക്കും. എന്താണ് അപ്പൊ മുന്നേ ഇരുത്തിയത്?
അത് ചക്കരയുടെ ഇപ്പോഴത്തെ പ്രഗ്നൻസി സാഹചര്യം.
സാഹചര്യമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നൗഫലിന്റെ കാറിൽ പോകുമ്പോൾ ബേക്കിലല്ലേ ഇരുന്നിരുന്നത്. കേസ് ആ കാർ ഈ കാർ തമ്മിൽ രാപ്പകല് വ്യത്യാസമുണ്ട്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കിൽ ഇരിക്കുന്ന സീറ്റ് ഒരാൾ കട്ടറൊക്കെ ചാടുമ്പോൾ എന്ത് ചെയ്യും, ഒന്നായിട്ട് ചാടി കുലുങ്ങിയിട്ടാണ് പോണത്. ഫ്രണ്ടിലാകുമ്പോൾ കുറച്ചുകൂടി സസ്പെൻഷൻ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്തു, ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയിരിക്കണം. നമുക്ക് സേഫ്റ്റിയാണ് മുഖ്യം.
അതിലൊന്നും കാര്യമില്ല. നമ്മളെ മക്കൾക്ക് എവിടെയാണ് ഇരിക്കാൻ ഇഷ്ടം അവിടെ ഇരിക്കും.
ആ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് സേഫ്റ്റി മുഖ്യമായതുകൊണ്ട് ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ അത്യാവശ്യം സസ്പെൻഷൻ കാര്യങ്ങളുള്ളതുകൊണ്ട് അവളവിടെ ഇരുത്തി.
ഞാൻ തന്നെ ആദ്യമേ കയറി.
കുറ്റം പറ.
അങ്ങനെ നമ്മൾ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആറേഴ് ആ ആറേഴ് മണിക്കൂറോളം യാത്ര ചെയ്ത് മുന്നൂറ് കിലോമീറ്റർ ഒക്കെ യാത്ര ചെയ്ത് വന്നല്ലേ. മുഖമൊക്കെ ആകെ പിന്നെ ടാൻ അടിച്ച് കച്ചറയും പൊടിയൊക്കെ ആയിട്ട് ആകെ ഒരു അലങ്കോലായി. അപ്പോൾ ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഫേസ് വാഷ് ഉണ്ട്. അപ്പോൾ അതിവിടെ ഇവിടെ വാഷ്റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ എടുത്തൊന്ന് അപ്ലൈ ചെയ്യട്ടെ. മുഖത്തെ ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം അത് ഏതാണെന്ന്. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫേസ് വാഷ്. പടച്ചോൻ, ഇത് തീർന്നെന്ന് തോന്നല്ലോ. അതായത് കഴിഞ്ഞോ? ഇതിലുണ്ടായിരുന്നല്ലോ, നോക്കിയോട്ടെ, ഇത് കഴിഞ്ഞെന്ന് തോന്നുന്നു.
എടി ഈ സാധനം തീർന്നേ.
അത് തീർന്നോ? അതിലുണ്ടായിരുന്നേ.
അതന്നെ ഞാനും പറഞ്ഞു, ഇതിന്റെ സാധനം ഉണ്ടായിരുന്നു, ഇതിപ്പോ കഴിഞ്ഞിരിക്കാണിത്. ഞാൻ വിചാരിച്ചതിലുണ്ടെന്ന്. ഇതാ ഇത് കഴിഞ്ഞു, ഇത് കാലിക്കുപ്പിയാണ്. പടച്ചോനെ, അപ്പൊ അതും കഴിഞ്ഞു. ഇപ്പൊ എന്താ ചെയ്യാ? പടച്ചോനെ, കുടുങ്ങി കുടുങ്ങി.
കാക്കിപ്പോ തൽക്കാലം വേറെ ഫേസ് വാഷ് തേച്ചോ?
വേറെ ഫേസ് വാഷ് എങ്ങനെ വേറെ തേക്കാൻ പറ്റത്തില്ല. ഞാൻ അത് ഓൾറെഡി ഉപയോഗിച്ചോണ്ടിരുന്ന സാധനമാണ് ഇവിടെ. കാരണം വേറെ തേച്ചാൽ ഇനിയിപ്പോ അത് ഞാൻ ഓൾറെഡി ഉപയോഗിച്ചോണ്ടിരിക്കുന്ന സാധനമല്ലേ.
എന്താ വേറെ തേച്ചാ?
ഇനി വേറെ ബ്രാൻഡ് അല്ലെങ്കിൽ വേറെ സാധനങ്ങൾ ഉപയോഗിച്ചാൽ വീണ്ടും എന്റെ മുഖത്ത് മോക്കുരും ഈ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ വന്ന് ആകെ ബോറാവും, ടാൻ അടിക്കും വീണ്ടും ഇനി പഴയ പോലെ. ഇത് ഓൾറെഡി എനിക്ക് ഉപയോഗിച്ച റിസൾട്ടുള്ള സാധനമാണ്.
അല്ല, അന്ന് കാക്കു രണ്ടെണ്ണം ഓർഡർ ചെയ്തില്ലേ?
രണ്ടെണ്ണോ?
ആ,
ആ ശരിയാണ്, അന്ന് രണ്ടെണ്ണം ഓർഡർ ചെയ്തായിരുന്നല്ലേ. അപ്പോഴതെവിടെ, മറ്റേതെവിടെ?
മറ്റേത് അലമാരയിലുണ്ടാവും, നോക്കി നോക്കട്ടെ.
നോക്ക് നോക്ക് നോക്ക്, ഇപ്പൊ തന്നെ നോക്കത്. അത് ശരി, അപ്പൊ രണ്ടെണ്ണം വാങ്ങി, ഒന്ന് ഇവിടെ അലമാരിൽ എവിടെ കൊണ്ട് വെച്ചിരിക്കാണ്.
തപ്പി നോക്കട്ടെ, കിട്ടിയാ കിട്ടും.
നോക്ക് നോക്ക്, അതിനുള്ള എവിടെയെങ്കിലും ഉണ്ടാവും, നോക്ക്. എന്താ വന്നോ,
ദാ, ഇതല്ലേ സാധനം?
കിട്ടിയാ?
കിട്ടി.
ആ ഇത് തന്നെ സാധനം, ഇത് തന്നെ സാധനം മക്കളെ. ഇതാണ് അന്വേഷിച്ചുകൊണ്ട് നിന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താണ് ഇത് തന്നെ എത്ര അന്വേഷിച്ചിട്ട് ഇനി ഉപയോഗിക്കാൻ നിൽക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞുതരാം, ആദ്യം മുഖത്തിലിട്ടെ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഉണ്ടല്ലോ, ഇത് എൻ്റേത് മാത്രമല്ല, Flipkart ഇൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ റിവ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് കേട്ടോ ഇത്. മാത്രമല്ല ഈ ഫേസ് വാഷിൽ എൻ്റെ സ്കിന്നിന് തിളക്കം നൽകുന്ന ഒരു ലൈക്കോറൈസ് എന്ന് പറയുന്ന സത്ത് കൂടി അടങ്ങിയിട്ടുണ്ട്. അതാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച ഫേസ് വാഷ് ഏതാണെന്നല്ലേ, ഇതേ കണ്ടില്ലേ, Muuchstac എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ഫേസ് വാഷാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ ഇത് സാധാരണ പുരുഷന്മാർക്ക്, അതായത് ആണുങ്ങൾക്ക് നമ്മുടെ ഹാർഡ് സ്കിന്നിന് കാര്യങ്ങൾക്കൊക്കെ നല്ല ഗ്ലോ കിട്ടാനൊക്കെയുള്ള രീതിക്കാണ് ഇവരിത് ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് സാലിസിലിക് ആസിഡ് എന്ന് പറഞ്ഞൊരു സാധനം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ മുഖത്തെ ഈ മുഖക്കുരു അതേപോലെ തന്നെ എണ്ണമയമൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഫേസ് വാഷ് ഇട്ടപ്പോൾ തന്നെ പറഞ്ഞല്ലോ, മുഖത്ത് നല്ല തണുപ്പ് കിട്ടും, നല്ല കൂളായിരിക്കും മുഖം. കാരണം അതിനകത്ത് മിന്തോളിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല തണുപ്പായിരിക്കും മുഖത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് രണ്ടെണ്ണം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു സാധനം നമുക്ക് മേടിക്കാൻ പറ്റണം. ഏകദേശം നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഷുവറായിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഫേസ് വാഷിൻ്റെ തന്നെ Muuchstac Ocean എന്ന് പറയുന്നൊരു പിന്നെ കാറ്റഗറിപ്പെട്ട സാധനമാണ് ഈ സാധനം. മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കെമിക്കൽസ് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് അടങ്ങിയിട്ടില്ല, വല്ലാതെ രാസ രാസവസ്തുക്കളോ കാര്യങ്ങളോ ഒന്നും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ മാത്രമല്ല ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവം കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഞാൻ നിങ്ങൾക്ക് ആർക്കായാലും റെഫർ ചെയ്യുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഏതായാലും നമുക്കിനിയിപ്പോൾ ഉള്ളിലോട്ട് കയറ്റി വയ്ക്കാം. ഈ സാധനം വെയിറ്റ് കാരണം നമ്മൾ ഇവിടെ തന്നെ വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. ആ അതെടുത്ത് ഉള്ളിലോട്ട് വെക്കാം വാപ്പാ.
ഓ, ഉള്ളോട്ട്.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനം.
ഓ, വെയിറ്റ്.
നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. ഇങ്ങോട്ടിരിക്കട്ടെ.
ഓ.
ഓക്കെ, ഇങ്ങോട്ടിരിക്കട്ടെ.
ഓ.
ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞില്ലേ?
ഉം.
ഓക്കെ ഓക്കെ അപ്പോൾ അതേ ബാഗൊക്കെ ചക്കര എടുത്തോണ്ട് പോകണം. എങ്ങോട്ടാ പോണത്? വീണ്ടും തിരിച്ചിനി പാലക്കാട്ടേക്ക് പോവാ?
വീണ്ടും പോവുകയാണ് റൂമിലേക്ക്.
ആ, വീണ്ടും റൂമിലോട്ട് പോകണം. അപ്പോൾ ഇവളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതിലാണ് കേട്ടോ. ഡ്രസ്സ്, ചെരുപ്പ്, സാധനങ്ങളൊക്കെ അതിലാണ്. അല്ല, അവിടെ നിന്ന് കൊണ്ടുവന്ന പിന്നെ ഉണക്കമീനില്ലേ, അത് ആദ്യം എടുക്കണം. പുളിഞ്ചില്ലേ, അതും ആദ്യം എടുക്കണം.
ഉണക്കമീനൊക്കെ ഏതെല്ലാം വെച്ചിട്ട് കാക്കു? അതൊക്കെ അതിലാണ്.
ഉണക്കമീൻ ഉണക്കമീൻ ഇതിലുണ്ടാവും, അതിലുണ്ട്.
പുളിയഞ്ചിയൊക്കെ അതിലാണ്.
അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ ആദ്യം എടുക്കണം. എന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തോണ്ടേ റൂമിലോട്ട് വെക്കാം.
അതെ അതെ.
അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം, ഏത് മൂന്ന് മാസത്തിന് ശേഷം വീട്ടിൽ വന്നിരിക്കുകയാണ് മക്കളെ.
അടുക്കളയൊക്കെ ഫുള്ള് മാറ്റം. അടുക്കള
അടുക്കളയൊക്കെ ഫുള്ള് മാറിയോ?
ആ, പൈപ്പൊക്കെ മാറി.
എന്താ അടുക്കള മാറിയിട്ടില്ലല്ലോ. അടുക്കള അവിടെ തന്നെ.
ഞാൻ ഇങ്ങനെ പൈപ്പ് തിരിക്കുമ്പോഴേ ഇതല്ലല്ലോ പൈപ്പ്, ഇനി എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ.
ഉം. പൈപ്പ് മാറ്റിയോ അപ്പൊ അതിന് ശേഷം?
ഇല്ല, ചക്കര ഉള്ളപ്പോ തന്നെ മാറ്റിയ കാര്യം മൂന്ന് മാസമായപ്പോ എല്ലാം മറന്നു.
ഏ
ആ, അവിടെ അവിടെ തിരിക്കുന്ന സാ- മറ്റേ പൈപ്പല്ലേ?
ആ, തിരിക്ക് ആ അവിടെ നേരെ തിരിച്ചല്ലേ, അവിടത്തെ അടുക്കളയില് ഇവിടത്തെ വേറെ ടൈപ്പല്ലേ,
തിരിച്ചാണ് തിരിച്ചാണ്. അതെ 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 അതെ.
ആ ശരിയാണ്,
ഓക്കെ ഓക്കെ,
അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ വന്നു.
ലാസ്റ്റ് എന്തോ ആയപ്പോ മാറ്റി.
ആ, ചക്കര ഉള്ളപ്പോ തന്നെ മാറ്റിയത്.
മാറ്റിയതാണല്ലേ?
ആ, ലാ പോണ നേരത്തെ പോണ നേരത്തെ സമയത്ത് ഇനി സ്വിച്ചൊക്കെ ആദ്യം കണ്ടുപിടിക്കണേ.
മാറ്റിയത് നീ ഈ ഉള്ളപ്പോ തന്നെ മാറ്റിയടി. പോകാൻ സമയത്ത് എപ്പോഴാണ് മാറ്റിയത്? ഓക്കെ, ഇനിയിപ്പോ ഇവിടുത്തെ സ്വിച്ചുകൾ പഠിക്കാണ്ട്, ഇവിടെ മുളക് പൊടി മല്ലിപ്പൊടി ഉപ്പ് ഇരിക്കണ സ്ഥലം പഠിക്കാണ്ട്.
അതൊക്കെ അതൊക്കെ ഉമ്മാക്കറിയല്ലോ.
ആ, മക്കളെ.
ഇനി അതൊന്നല്ല, ഇതൊക്കെ പഠിച്ചൊന്ന് സെറ്റിലായി വരുമ്പോഴത്തേന് അടുത്ത പിന്നെ അങ്ങോട്ട് പോണം.
അടുത്ത വീണ്ടും പാലക്കാട്ടോട്ട് തന്നെ പോകും. അപ്പൊ വീണ്ടും അവിടുത്തെ പഠിച്ചെടുക്കാൻ കുറച്ച് നേരം വരും. അങ്ങനെ പഠിക്കാനും മാറാനും എത്ര എത്ര ജന്മങ്ങളുടെ കുട്ടിക്ക് ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
ഉം, കുട്ടി പ്രസവിച്ചിട്ടാണ് എങ്ങോട്ടും പഠിക്കാൻ പോവില്ല, ഒരു സ്ഥലത്ത് കൂടും.
അല്ല, ഡ്രസ്സൊക്കെ ഇപ്പൊ ഇതിലാ ഉള്ളത്,
എന്റെ ഡ്രസ്സൊക്കെ തരാം.
ഇതിലാ ഉള്ളതല്ലേ? ഓക്കെ ഓക്കെ. ആ, എന്റെത് കുറെയൊക്കെ ഇതിലുണ്ട്. ഉമ്മ എങ്ങോട്ട് പോയി?
ഉമ്മ ഫോൺ ചെയ്യുന്നു.
ആ, അമ്മ ആരോ പിന്നെ കുഞ്ഞ് മേമായ കുഞ്ഞുമായ ആരോ ഫോൺ ചെയ്യുന്നു. അപ്പൊ ഉമ്മ ആയിട്ട് സംസാരിക്കാനാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പോകുന്നില്ല. എന്നാലും കാര്യം ചെയ്തോ, ഞാനിത് റൂമിലോട്ട് കൊണ്ടുതരാം. അപ്പൊ അതേ ചായ കുടിക്കാന്ന് വിചാരിച്ചു. യാത്ര ചെയ്തതുകൊണ്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പൊ അതും കൊണ്ട് പോട്ടെ വിചാരിച്ചൊരു ചൂട് ചായ കുടിക്കാണ്. എന്നിട്ട് എന്തൊക്കെയാ ഇപ്പൊ സന്തോഷമായി നിങ്ങക്ക്?
സന്തോഷം സന്തോഷം സന്തോഷായിടേ.
ഏ സന്തോഷായ?
വീട് ഇനിയെങ്കിലും ഒന്ന് ഉണരട്ടെ.
ആ, അമ്മക്ക് സന്തോഷായി. വീടൊക്കെ ഒന്ന് ഉണരട്ടെ.
മൂന്ന് മാസം കൊണ്ട് ഉറങ്ങിക്കിടക്കായിരുന്നു.
ആ ആ ആ മൂന്ന് മാസം കൊണ്ട് എന്ത് രണ്ട് രണ്ട് തല ഇരിക്കണേ? നിങ്ങൾ രണ്ട് അടുത്തടുത്തിരിക്കി, അടുത്തടുത്തൊന്ന് കാ- ഇരുന്ന് കാണട്ടെ നിങ്ങളെ.
ശരി,
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഉമ്മായ വാപ്പായെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ. അപ്പൊ ഉമ്മായും വാപ്പായും ഉമ്മായൊക്കെ വീഡിയോ എടുക്കണ്ട. അപ്പൊ ഇനി ഇല്ല, രണ്ടുപേരോടൊന്ന് അടുത്തിരുന്ന് കാണട്ടെ എന്റെ വിശേഷങ്ങളൊക്കെ.
എല്ലായിടത്തും സന്തോഷമാണ്, എല്ലാവരുടെ
ആ ഏ
സന്തോഷം മാത്രം.
സന്തോഷം.
എല്ലാ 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 എല്ലാവർക്കും സന്തോഷം. മനസ്സിലായില്ല?
മതി മതി.
സബ്സ്ക്രൈബേഴ്സിന് എല്ലാവരുടെ ഞാൻ പറയണത്
ആ, അങ്ങനെ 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 എല്ലാവരോടും സന്തോഷം മാത്രം, സ്നേഹം മാത്രം എന്നാണ് ഉദ്ദേശിച്ചത്.
സ്നേഹവും സന്തോഷവും ആയിട്ട് പോകുന്നു.
ഉം. സ്നേഹവും സന്തോഷമൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. എന്നിട്ട് ഇയാകെ
ചക്കര ചായ കുടിച്ചാ?
ഞാൻ കുടിച്ചു.
ചക്കരാകെ ക്ഷീണിച്ചല്ലോ യാത്ര ചെയ്തേല്.
ഏയ്, ഞാൻ
ഏ ഏ ഉണങ്ങിപ്പോയാ?
ഉണങ്ങിപ്പോയോള്. ഉം.
അമ്പത്താറ് കിലോ കിലോ ഉള്ള പിന്നെ അമ്പത്തിനാലൊക്കെ ആയി പിന്നെ.
അതെ, സാധാരണ തടിക്കേണ്ടില്ല ഉണ്ടാവണത്.
ഞാൻ ഇടയ്ക്ക് വീഡിയോ കണ്ടപ്പോ ഞാൻ വിചാരിക്കും ഇതിപ്പോ ഉണങ്ങിയിരിക്കണ ഉണങ്ങിയിരിക്കണെന്ന്.
ഉം.
അതെ, അടിയറിഞ്ഞ്.
തടി കുറഞ്ഞു.
അത് ശരി, അത് ശരി, അത് ശരി. ഒക്കെ റെഡി ആവും. ഓക്കെ ഓക്കെ ആവും, സെറ്റ് ആവും, സെറ്റ് ആവും ഗെയ്സ്.
സെറ്റാവും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ വീടെത്തി, ഇനി ഒന്ന് പോയി ആ
ഇനി ഇവിടുത്തെ
നിന്ന്.
ഡ്രസ്സൊക്കെ മാറിക്കോ.
ജീവിതങ്ങൾ കാണാം.
അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് നമ്മൾ ഇവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ, ഇൻഷാ അല്ലാ.
ഇൻഷാ.
അപ്പോൾ വന്ന ക്ഷീണമൊക്കെ മാറട്ടെ. പോയി ചക്കരെ
പോയി മേലെ കഴുകി.
അതെ.
ആ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിക്കാൻ നമുക്ക്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ഫേസ് വാഷിന്റെ കാര്യം ആരും മറക്കണ്ട. അപ്പോൾ ഒന്നുകൂടി ഉറപ്പെടുത്തരാം, മുഷ്താഖിന്റെ ഓഷ്യൻ ഫേസ് വാഷാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ചെക്കൗട്ട് ചെയ്തോളി, വാങ്ങിക്കോളി, യൂസ് ചെയ്തോളി. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.